സുഹൃത്തുക്കളെ, ഇമ്മാതിരി തെറിയൊക്കെ മുസ്ലിങ്ങൾക്കെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ pc georgeിനെ അംഗീകരിക്കാൻ നമ്മുടെ ഉള്ളി സുരൊക്കെ ഒപ്പം ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. പക്ഷേ ഒരു രക്ഷയില്ല കേട്ടോ. സുരൊക്കെ വളരെ പാടെ ആ പാവം മനുഷ്യന് പത്തെഴുപത്തിനാല് വയസ്സുള്ള ആ ചെങ്ങാതി ഈ സുരേന്ദ്രന് വേണ്ടിയിട്ടും ഈ ബി ജെ പിക്കാർക്കും വേണ്ടിയിട്ടാണല്ലോ ഈ ക്രിസ്ത്യൻ ആയിട്ടുള്ള ഈ ക്രിസംഗിയായിട്ടുള്ള നമ്മൾ pc george ഇങ്ങനെ അധ്വാനിക്കുന്നത്. അതൊരു ആവശ്യമില്ലാതായി പോകുന്ന അധ്വാനമാണല്ലോ എന്ന് തോന്നിപ്പോകുമ്പോ സങ്കടം തോന്നിപ്പോകുന്നുണ്ട്. എന്തായാലും pc georgeിനെ കാണാൻ വേണ്ടിയിട്ട് സുരേന്ദ്രൻ ഹോസ്പിറ്റലിലെത്തി. അതിനുശേഷം മാധ്യമങ്ങളൊക്കെ കാണുന്നുണ്ട്. എന്തായാലും അഭിനയം കണ്ട് തിരിച്ചു വന്നപ്പോൾ എന്തായാലും സുരേന്ദ്രന്റെ മുഖത്ത് നല്ല സന്തോഷം കണ്ടു കേട്ടോ. എന്തായാലും എന്താണ് ഉള്ളി സുര ഇനി പറയാൻ പോകുന്നതെന്ന് കേട്ടോക്കാം.
പി സിയുടെ ആരോഗ്യസ്ഥിതി ഒന്ന് അറിയാൻ വേണ്ടി മാത്രം വന്നതാണ്.
നല്ല ചിരിയാണല്ലോ.
പക്ഷേ
പി സിയുടെ ആരോഗ്യസ്ഥിതി ഒന്ന് അറിയാൻ വേണ്ടി മാത്രം വന്നതാണ്, അല്ലാതെ pc george പറഞ്ഞ ആ ഒരു കൊള്ളരുതായ്മയെ അംഗീകരിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ വന്നത് എന്നർത്ഥം. അങ്ങനെ കൂടി അതിനെ മനസ്സിലാക്കേണ്ടതല്ലേ, അല്ലേ?
കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ പോകുന്ന സമയത്തുണ്ടായതിനേക്കാൾ കൂടുതൽ ഊർജ്ജസ്വലനായിട്ടാണ് പി സി ഇരിക്കുന്നത്.
ഓ
ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം കണ്ടുപിടിക്കാനുള്ള ഒരു അവസരം കൂടിയായിട്ട് ഈ സമയം അദ്ദേഹത്തിന് സാധിച്ചു. എല്ലാ ചെക്കപ്പുകളും നടത്തി കൂടുതൽ ഊർജത്തോടെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രവർത്തിക്കാനുള്ള ആവേശത്തോടു കൂടിയാണ് അദ്ദേഹം ഇപ്പൊ നിൽക്കുന്നത്.
അത് കൊള്ളാം. പ്രവർത്തിക്കാനുള്ള ആവശ്യത്തോട് കൂടിയിട്ടാണ് അദ്ദേഹം ഇപ്പൊ നിൽക്കുന്നതെന്ന് സുരേന്ദ്രൻജി പറഞ്ഞു കഴിഞ്ഞു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇമാതിരി കോലാഹലമൊക്കെ നടത്തി കഴിഞ്ഞാൽ ബി ജെ പി അടുത്ത നിയമസഭാ ഇലക്ഷനിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു സീറ്റ് തരുമെന്നുള്ള ധാരണ ഉണ്ടെങ്കിൽ എന്റെ പൊന്നു പൂഞ്ഞാറ്റിലെ ആ pc george, നിങ്ങൾ ആ ഒരു തോന്നലൊക്കെ നാലഞ്ചായിരം മടക്കിയിട്ട് പോക്കറ്റിൽ തന്നെ വെച്ച് കുടുംബത്തിൽ പോയി ഇരുന്നോളൂ എന്നാണ് സുരേന്ദ്രൻ പറയുന്നത്. കാരണം ഒരു സ്ഥാനാർത്ഥിയാക്കുകയും അതിന്റെ ഭാഗമായിട്ട് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് നിയമസഭാ ഇലക്ഷനിൽ ഒന്ന് എന്താ പറയാ മത്സരിക്കാനുള്ള തോന്നലൊന്നും വേണ്ട എന്ന് ഇപ്പൊ തന്നെ പറഞ്ഞു കളഞ്ഞു നമ്മുടെ സുരേന്ദ്രൻജി. ഇയാൾ മിടുക്കാനാണ് കേട്ടോ. കാരണം ചുമ്മാ പ്രവർത്തിച്ചാൽ മാത്രം മതി, സ്ഥാനാർത്ഥി ആവണ്ട എന്ന് ഇപ്പൊ തന്നെ അങ്ങോട്ട് പറഞ്ഞുറപ്പിച്ചു. കാരണം ഇമാതിരി തെറികളൊക്കെ ഈ ഒരു മുസ്ലിങ്ങൾക്കെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ പിടിച്ച് സ്ഥാനാർത്ഥി ആക്കുമെന്നാണ് നിങ്ങൾ വിചാരിച്ചതെങ്കിൽ പൊന്നു pc george, നിങ്ങൾക്ക് തെറ്റി. ഇത് പാർട്ടി വേറെയാ, ബി ജെ പി ആണ്.
ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, നമ്മുടെ സംസ്ഥാനത്തിന്റെ ക്രമസമാധാന നില ഇതുപോലെ ഭയാനകമായ ഒരു സ്ഥിതിയിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഏത് നിമിഷവും ആരും വേണമെങ്കിൽ കൊല്ലപ്പെടാവുന്ന ഒരു സ്ഥിതിയാണ് നമ്മുടെ കേരളത്തിൽ. കൊച്ചുകുട്ടികൾ മുതൽ സ്കൂൾ വിദ്യാർത്ഥികൾ, L P U P school കുട്ടികൾ മുതൽ വയോവൃദ്ധർ വരെയുള്ള ആൾക്കാർ അതിഭീകരമായിട്ട് കൊല ചെയ്യപ്പെടുകയാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ. ഇതുപോലത്തെ അക്രമങ്ങൾ നമ്മള് വിദേശ സിനിമകളിൽ മാത്രം കണ്ടിട്ട് പരിചയമുള്ള അക്രമങ്ങൾ നമ്മുടെ കേരളത്തിൽ നടക്കുകയാണ്. യു പി സ്കൂളുകളിലും ഹൈസ്കൂളുകളിലും എല്ലാം വന്ന് ഇതുപോലുള്ള അക്രമം നടത്താൻ പരിശീലനം കിട്ടിയ ആൾക്കാർക്ക് പരിശീലനം കിട്ടിയിരിക്കുന്നു പല കൊലപാതകം. വെഞ്ഞാ വെഞ്ഞാറമൂടിൽ ഒരു കുടുംബത്തിലുണ്ടായിട്ടുള്ള അതിഭീകരമായ കൊലപാതകം ഇരുത്തി ചിന്തിപ്പിക്കേണ്ട കൊലപാതകമാണ്. അതൊരു സാധാരണ സംഭവമല്ല.
തീർച്ചയായിട്ടും
വിദഗ്ധമായ പരിശീലനം എവിടുന്നോ കിട്ടിയിരിക്കുന്നു എന്ന് വേണം കണക്കാക്കാൻ.
നോക്കൂ, ഇവിടെയും ഈ ഒരു വിഷയത്തിൽ പോലും എങ്ങനെയെങ്കിലും ഒരു മതം കുത്തിക്കയറ്റാം എന്ന് മാത്രമാണ് സുരേന്ദ്രൻ വിചാരിക്കുന്നത്. ഇപ്പൊ pc george തൊട്ടപ്പുറത്തുനിന്ന് വിചാരിക്കുന്നുണ്ടായിരിക്കുക, എന്നെ കാണാമെന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നാല് വർത്തമാനം പറയുന്ന സമയത്ത് ഈ ചെങ്ങാതി എന്ത് തേങ്ങാത്ത വർത്തമാനമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സുരേന്ദ്രൻജി എന്നൊരു പക്ഷെ ഇപ്പൊ pc george വിചാരിക്കുന്നതായിരിക്കും. പക്ഷേ എന്താണോ പി സി ജോർജിന്റെ ഒക്കെ ആ ലൈന്, ആ ലൈനിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ നമ്മുടെ നാട്ടിൽ നടത്തുന്ന ഈ എന്താ ടു കെ പിള്ളേരൊക്കെ നടത്തുന്ന ഇത്തരം ആക്രമണങ്ങൾക്ക് പിന്നില് നല്ല പരിശീലനം കിട്ടിയ ആൾക്കാരുണ്ടെന്നാ പറയുന്നത്. പോയി പോയി ഈ ചെങ്ങാതി മതത്തിലേക്ക് ചാടുമെന്ന് എനിക്ക് തോന്നുന്നേ. ഒന്ന് കേട്ടോക്കാം.
ഏത് യു പി സ്കൂളിന് മുമ്പിലും എം ഡി എം എ ഉൾപ്പെടെയുള്ള രാസ മയക്കുമരുന്നുകൾ സുലഭമായിട്ട് കേരളത്തിൽ കിട്ടുന്നു. ഇന്നേ വരെ ഉണ്ടാവാത്ത കാര്യമാണ്. ഏത് എൽ പി യു പി സ്കൂളിന് മുമ്പിൽ പോലും കേരളത്തിൽ എം ഡി എം എ അടക്കമുള്ള മാരകമായ രാസലഹരികൾ കുട്ടികൾക്ക് നിർബാധം ലഭിക്കുന്നു. എവിടെ കൈനീട്ടിയാലും കുട്ടികൾക്ക് ലഭിക്കുന്നു. വൻതോതിലുള്ള മയക്കുമരുന്ന് സംഘങ്ങൾ യാതൊരു തരത്തിലുള്ള തടസ്സവുമില്ലാതെ കേരളത്തിൽ പ്രവർത്തിക്കുന്നു. ഇതൊന്നും ഒരു സാധാരണ സംഭവമല്ല. ഇതിനൊക്കെ പിന്നിൽ വലിയ വലിയ ശക്തികളുണ്ട്. കേരളത്തിൽ മയക്കുമരുന്ന് ഇടപാടിന് നേതൃത്വം നൽകുന്നത് മതഭീകരവാദ സംഘടനകൾ ഉൾപ്പെടെയുള്ള ആൾക്കാരാണ്.
കൊള്ളാം, അവിടെയാണ് എനിക്കും അംഗീകരിക്കാൻ കഴിയുന്നത്. ഇത് ഞാൻ പറയുന്നത് ഈ ഒരു മയക്കുമരുന്നിനൊക്കെ നേതൃത്വം നേതൃത്വം നൽകുന്നത് മതഭീകരവാദ സംഘടനകളാണ്. അങ്ങനെയല്ല, ഏതൊക്കെയായിരിക്കും ആ മതഭീകരവാദ സംഘടനകൾ? ആർ എസ് എസ് ഒരു മതഭീകരവാദ സംഘടനയാണ്. സുഡാപ്പി ഇപ്പുറത്ത് നിൽക്കുന്നുണ്ട്, ഒരു മത ഭീകരവാദ സംഘടന തന്നെയാണ്. ഇങ്ങനെ ഇസ്ലാമിലും ഹിന്ദുക്കളിലൊക്കെ ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള മതഭീകരവാദ സംഘടനകൾ നിലവിലുണ്ട് എന്നുള്ളതാണ്. ഇതിലത്തെ ഏത് സംഘടനയാണ് സുരേന്ദ്രൻജി ഇങ്ങനെ പറയുന്നത് എന്നുകൂടി ഒന്ന് അറിഞ്ഞാൽ കൊള്ളായിരുന്നു കേട്ടോ.
ാണ് മുഖ്യമന്ത്രി ഇന്നലെ പറയുന്നത് കേട്ടു, പഠന വിധേയമാക്കണം. ഒമ്പത് കൊല്ലമായില്ലേ പഠിക്കുന്നത്. ഇത്തരം മയക്കുമരുന്ന് സംഘങ്ങൾ അതോ ഭരണകക്ഷിയുടെ പൂർണ്ണമായിട്ടുള്ള പിന്തുണ ഇതിന് ലഭിക്കുന്നു. ഇതിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും നമ്മുടെ ഭാവി തലമുറയെ.
എന്നാൽ സുരേന്ദ്രൻജി പറഞ്ഞു വെക്കുന്നത് വെച്ചാൽ ഇവിടെ കുറെ മതഭീകരവാദ സംഘടനകൾ ഇതിനെ സപ്പോർട്ട് ചെയ്യാനുണ്ടെന്നാണ്. അത് ഏത് മതഭീകരവാദ സംഘടനയാണ് അത് എന്ന് ഇതുവരെ നമ്മുടെ സുരേന്ദ്രൻജി പറയുന്നില്ല. പക്ഷെ ഇവിടെയും സുരേന്ദ്രൻജി നിന്ന് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ സുരേന്ദ്രൻജി എന്തായാലും സ്വന്തം മതത്തെ കുറ്റം പറയില്ല. അദ്ദേഹം നിൽക്കുന്ന മതം ഹിന്ദു മതമാണല്ലോ. അപ്പൊ സ്വന്തം മതത്തിൽപ്പെട്ട ആളുകളെ തീർച്ചയായിട്ടും സുരേന്ദ്രൻജി കുറ്റം പറയില്ല എന്ന് നമുക്ക് തീർച്ചയായിട്ടും അറിയാം. സ്വന്തം മതത്തിൽ നിന്നാണ്, സ്വന്തം മതത്തിന്റെ മത മതത്തിലുള്ള തീവ്രവാദികളാണ് ഇത്തരത്തിൽ മയക്കുമരുന്നുകൾ വിതരണം ചെയ്യുന്നതെന്നും അല്ലെങ്കിൽ ഇത്തരത്തിൽ വളരെ ഭീകരമായ രീതിയിൽ ആക്രമണങ്ങൾ നടത്തുന്നതെന്നും അല്ലെങ്കിൽ ഇങ്ങനെ പരിശീലനം കിട്ടിയിട്ട് ആക്രമണം നടത്തുന്നതെന്നും എന്തായാലും സുരേന്ദ്രൻജി പറയില്ല. അപ്പോൾ ഇത് ആർക്കെതിരെയാണ്? ഒന്നെങ്കിൽ നമ്മുടെ മുസ്ലിം വിഭാഗത്തിനെതിരെ എതിരെയാണ്, അല്ലെങ്കിൽ ക്രിസ്ത്യൻ വിഭാഗത്തിനെതിരെയാണ്. ക്രിസ്ത്യൻ വിഭാഗത്തെ എന്തായാലും ഇപ്പോ തൊട്ടടുത്ത് നമ്മുടെ pc george ഇനെ നിലനിർത്തിയിട്ട് ഇദ്ദേഹം കുറ്റം പറയില്ല. അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഈ ഒളിയമ്പുകൾ മുഴുവൻ എഴുതി വിടുന്നത് അത് മുസ്ലിം ജനതയ്ക്ക് നേരെയാണ്. pc george ഇന് പിന്നാലെ ഇയാൾ കൂടി ഒളിഞ്ഞും പതുങ്ങിയൊക്കെ ഈ മുസ്ലിം വിഭാഗത്തിനെതിരെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക എന്നുള്ളതാണ്. എന്ത് ചെയ്യാൻ കഴിയും ഇതിനൊക്കെ എതിരെ?